ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാടൻ വിഭവമായ ഒരു പുഴുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ കായും ചേമ്പും കപ്പയും ചെറുപയറും കൊണ്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയ ഒരു പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാടൻ റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. പുഴുക്കൊക്കെ പല രീതിയിൽ ഓരോരുത്തരൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പുഴുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് രണ്ട് കായ ഏത്തക്കാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണം ചേമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലുതും ഒരു ചെറുതും. വേണ്ടേ നമ്മുടെ ഇന്ന് വെറൈറ്റി എന്ന് പറയുന്നത് ഈ ചെറുപയറൊക്കെ ഇട്ടാണ് ഞാൻ ഇന്ന് പുഴുക്കുണ്ടാക്കുന്നത്. ചെറുപയർ ഒരു അര കപ്പില്ല, അര കപ്പിന് താഴെ ഇത്രയേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് രണ്ട് കഷ്ണം കപ്പ. ഇത്രയും സാധനമുള്ളൂ. ഇത്രയും സാധനം ഇട്ടാണ് നല്ലൊരു പുഴുക്കുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഇതൊന്ന് കഴുകി കുക്കറിനകത്തോട്ടൊന്ന് വേവിച്ചെടുക്കാവേ. ഇത് പയർ വേവിക്കുന്നത് ചെറുപയർ നമുക്കിതിനകത്തോട്ട് ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചൊരു 3 വിസിലാകുമ്പോഴത്തേക്ക് തന്നെ വേകും കേട്ടോ. ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കുക. ഒരു 3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാവേ. അന്നേരത്തേക്ക് വെന്ത് കിട്ടും ചെറുപയർ. കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ ഒരുമാതിരി വലുതായിട്ടാണ് കൊത്തിയെടുത്തേക്കുന്നത്. എല്ലാം കഴുകിയെല്ലാം എടുത്തേക്കുവാണ്. നമുക്കതിൽ കപ്പ സെപ്പറേറ്റാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പം ചില കപ്പയൊക്കെ വേകാൻ താമസമുണ്ടല്ലോ. അപ്പം നമുക്ക് കപ്പ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയറും വേകട്ടെ, കപ്പയും വേകട്ടെ. എന്നിട്ട് ചേമ്പും കായും കൂടെ ഒന്നിച്ചാണ് വേവിക്കുന്നത് കേട്ടോ. നമുക്കിതൊന്ന് അടുപ്പിലോട്ട് വെക്കാം. കായും ചേമ്പും കൂടെ ഒന്ന് ചെത്തിയെടുക്കാവേ. ഒന്ന് കഷ്ണമായി, ഇത് കഷ്ണം കഷ്ണമായിട്ട് അരിയണം കേട്ടോ. നല്ല നമ്മൾ ചെറുതായിട്ട് അരിയുന്നത് ഇച്ചിരി മുഴുത്തതായിട്ട്. ഞാനിങ്ങനെ കാണിക്കാവേ എങ്ങനെയാണ് എടുക്കുന്നത്. വേണ്ടേ, ഈ കായ ഇങ്ങനെ എടുത്തിട്ട്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം കേട്ടോ. നിങ്ങൾ ചിലരൊക്കെ ഈ നമ്മളെ തിരുവാതിര പുഴുക്കൊക്കെ ഉണ്ട്, അതൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കാൻ വേണ്ടി ഒരു വെറൈറ്റി പുഴുക്കുണ്ടാക്കിയതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കപ്പ തന്നെയാണല്ലോ കഴിക്കുന്നത്. അപ്പം അതിനകത്ത് ഏത്തക്കായും ചേമ്പും ചെറുപയറും ഒക്കെ ഇട്ടൊരു പുഴുക്കുണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതിനകത്ത് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഇതുപോലെ കട്ടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കണ്ടോ. ഇത്രയും കട്ടിക്ക് വേണം കഷ്ണം. അതുപോലെ തന്നെ നമുക്ക് ചേമ്പൂടൊന്ന് കാണിക്കാം നിങ്ങളെ. ഇതുപോലെ നമുക്ക് അരിഞ്ഞ് കപ്പയും നമ്മുടെ പയറും ഒന്ന് വേകട്ടെ. ചേമ്പും ഇതുപോലെ കണ്ടോ, ദേ ഇതുപോലെ ഒരു കഷ്ണം, ഇതുപോലെ കഷ്ണത്തായിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുപയറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചെറുപയർ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്ക് ആ വെന്ത ചെറുപയറിലേക്ക് ഈ കായും ചേമ്പൂടി ഇടാം. ഈ രണ്ടും കൂടി ഇട്ട് നല്ലോണം കഴുകി വെച്ചേക്കുമായിരുന്നത്. ഇതിലേക്ക് ഇട്ടിട്ട് ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് ഉപ്പ്. ചെറുപയറിനകത്ത് ഉപ്പിട്ടില്ലായിരുന്നു, അപ്പം കുറച്ച് ഉപ്പ്. സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കണം. 2 വിസിൽ മതി, അന്നേരത്തേക്ക് ഇത് വേകും നല്ലോണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
2 വിസിൽ കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും. കപ്പ വെന്തിട്ട് അത് ഊറ്റിയായിരുന്നു വെള്ളം കേട്ടോ. വെള്ളം ഊറ്റിയിട്ട് ഞാൻ വെച്ചേക്കുവാണ്. ഇനി നമുക്കിതൊന്ന് ഇച്ചിരി ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം നല്ലോണം. ഒന്ന് ഉപ്പിടാവേ ഇതിലേക്ക്. നമ്മൾ കപ്പ വേവിക്കാൻ നേരം ഉപ്പിട്ടില്ലായിരുന്നു, അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ടു. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പിടാനായിട്ട്. നമുക്കിതൊന്ന് നല്ലോണം ഉടച്ച് വെക്കാവേ. നമ്മുടെ കായും പയറും ഒക്കെ നല്ലോണം ഒന്ന് വേകട്ടെ. അതേ സമയം കൊണ്ട് നമുക്കൊന്ന് ഉടച്ച് വെക്കാം. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണേ. ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ സ്റ്റീൽ ഗ്ലാസ് എടുത്തത് നല്ലോണം നമുക്ക് പെട്ടെന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇട്ട് നമ്മുടെ കൈയൊന്നും അത്ര ഇത് പോത്തുമില്ല. തരിയൊക്കെ ഇടുന്നതിന് നല്ലൊരു വിദ്യ ഇത് കേട്ടോ. അതുപോലെ നല്ലോണം നമുക്കൊന്ന് ഉടച്ചെടുക്കാം ഇതുപോലെ. അപ്പം എന്താണ്, ഞാൻ അരപ്പിന് വേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇച്ചിരി ഏറെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ദേ ഇതുപോലെ ഇച്ചിരി കാന്താരി എടുത്തിട്ടുണ്ട്. അഞ്ചാറ് കാന്താരി എടുത്തിട്ട് 2 പച്ചമുളക്. ഈ പുഴുക്കിന് ഇച്ചിരി എരിവ് ഉള്ളത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. ഇതുപോലെ എരിവ് കുറവുള്ളവർ കുറച്ച് എരിവ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എരിവ് ഇഷ്ടമുള്ളത് കൊണ്ട് എരിവിടും. ചെറിയ ഉള്ളി, വെളുത്തുള്ളി 2-3 എണ്ണം, 3-4 കഷ്ണം വെളുത്തുള്ളി, ജീരകം ഒരു അര ടീസ്പൂൺ ജീരകം കൂടിയിട്ട് നമുക്കൊന്ന് ചായച്ചുകൊണ്ട് വരാവേ. ചായച്ചുകൊണ്ട് വന്നാൽ മഞ്ഞപ്പൊടി നമ്മൾ അതിനകത്ത് ഇട്ടതാണ്. അപ്പോൾ നമ്മൾ ഈ മഞ്ഞപ്പൊടി ഇല്ലാതാണ് ചായച്ചെടുക്കും. അപ്പം നമ്മുടെ അതേ കപ്പ അതേ നല്ലോണം ഞാൻ ആദ്യമേ ഒന്ന് വെന്തോന്ന് തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പം ദേ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ചേനയും പയറും കായും എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ കപ്പയാണെങ്കിൽ നമ്മൾ നല്ലോണം ഉടച്ച് വെച്ചേക്കും. ഇത് കണ്ടോ, ഇതിലേക്ക് നമ്മുടെ പയറും കായും എല്ലാം കൂടി ഇടാം. എന്നിട്ട് നമുക്ക് തീ ഒന്ന് ചെറുതായിട്ട് കത്തിക്കാവേ. നമ്മൾ ഇതുവരെ അരപ്പൊന്നും ഇട്ടിട്ടില്ല, നമുക്ക് അരപ്പൊക്കെ ഇടാവേ. ഞാൻ അരച്ച് വെച്ചേക്കുവാണ്. ജീരകവും ഉള്ളിയും വെളുത്തുള്ളിയും തേങ്ങായും കൂടെ അരച്ച് വെച്ചേക്കും. അതുകൂടെ ഇതിലേക്ക് ഇടുക. ഇത് നമുക്ക് വേണം ഇച്ചിരി, എല്ലാവർക്കും ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടമാണല്ലോ. അപ്പം നമുക്ക് കുഴഞ്ഞ് ഇച്ചിരി വെള്ളം കൂടെ വേണമെങ്കിൽ, ഇവിടെ ഇങ്ങനെ ഇച്ചിരി ടൈറ്റായിട്ടിരിക്കുന്ന ഇഷ്ടമില്ല, ഇച്ചിരി കുഴഞ്ഞിരിക്കണം. അപ്പം ഇച്ചിരി കരിയാപ്പിലയും ഇടാം. കുഴഞ്ഞിരിക്കണ ഒരു സ്വല്പം വെള്ളം കൂടെ നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് ഒഴിക്കാവേ. നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കണം കേട്ടോ. നമ്മൾ കപ്പയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്, പയറ് വേകാൻ നേരം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി ഇത് പറ്റി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ തീ കത്തിച്ച് വെച്ചേക്കുവാണ്. നല്ലൊരു പുഴുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ കഴിക്കാൻ 4 മണി സമയങ്ങളിലൊക്കെ ഇങ്ങനെ എല്ലാം കൂടെ കപ്പയില്ലാതെ ചേമ്പും ചിലരൊക്കെ കാച്ചിക്കായും ഒക്കെ ഇട്ടുണ്ടാകും കേട്ടോ. ഞാൻ എപ്പോഴും പിന്നെയും പറയുന്നു, ഇത് തിരുവാതിര പുഴുക്കോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. വീട്ടിൽ സാധാരണ നമ്മൾ കഴിക്കാൻ വേണ്ടി ഇതെല്ലാം കൂടെ, ഇത് ചെറുപയറൊക്കെ ഇട്ട് ഹെൽത്തി ആണല്ലോ. അപ്പം ഞാൻ ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ.
നമ്മളതേ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് പിന്നെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു സ്വല്പം ഉപ്പ് കൂടി ഇടും. ഉപ്പ് കുറവായിരുന്നു, ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ശകലം ഉപ്പ് ഇട്ടിട്ട് നല്ല കുഴച്ച് ഞാൻ എല്ലാം സെപ്പറേറ്റ് വേവിച്ചെടുത്തെല്ലാം സെപ്പറേറ്റ് ഇല്ല, കപ്പ മാത്രം സെപ്പറേറ്റ് വേവിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുപയറും കായും ഇതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ ചെറുപയറിന് ഇച്ചിരി വേവുണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് ചെറുപയർ വെന്തിട്ട് കായതിനകത്തോട്ട് ഇട്ടത്. ഉണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മളിതിന് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാം കേട്ടോ. അപ്പം ഇനി ലാസ്റ്റ് നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ ആ ടേസ്റ്റ് എന്നറിയാം കൂട്ടുകാരെ, നല്ല ടേസ്റ്റാണിത് കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമ്മുടെ ഈ വെളിച്ചെണ്ണയുടെ ഇതെല്ലാം എടുക്കണം. മൂടി വെക്കുന്നതിന് മുമ്പ് സ്വല്പം കരിയാപ്പില കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇടാവേ. ചൂട് വറക്കുന്ന ഉണ്ടോ, ചേമ്പും ഏത്തക്കായും ചെറുപയറും കപ്പയും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട്. അപ്പം ഞാൻ കരിയാപ്പില എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.